നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. പുലർച്ചെ സുഹൂറിന് ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. അതായത് പാല്, മുട്ട, തൈര് എന്നിവ. മധുരങ്ങൾ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ചായ, കാപ്പി എന്നിവയെല്ലാം ഒഴിവാക്കുക. നോമ്പ് തുറക്കുമ്പോൾ വെള്ളം, ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നതിന് ശേഷം ഫ്രൂട്ട്സ് കഴിക്കാം. പൊരിക്കടികൾ, ഫ്രൈഡ് സ്നാക്സുകളൊക്കെ ഒഴിവാക്കുക. അതിന് പകരം ആവിയിൽ വേവിച്ചതോ ടോസ്റ്റ് ചെയ്തതോ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. ജ്യൂസുകൾ ഒഴിവാക്കുക. ഫ്രൂട്ട്സുകൾ ചവച്ചരച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നവർ എക്സസൈസ് നിർത്തേണ്ട ആവശ്യമില്ല. അത് ലോ ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകളായി ചെയ്യാം. അതായത് യോഗ പോലത്തെ എക്സസൈസുകൾ കണ്ടിന്യൂ ചെയ്യാം, സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് എക്സസൈസുകൾ കണ്ടിന്യൂ ചെയ്യാം, വെയ്റ്റ് ട്രെയിനിങ് ചെയ്യാം. ഇത് ഒരു മണിക്കൂറിന്റെ നോമ്പ് തുറക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ വ്യായാമം ചെയ്യാവുന്നതാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ റമദാൻ മാസം വൈറൽ ഫീവറോ അല്ലെങ്കിൽ ഡീഹൈഡ്രേഷനോ എന്തെങ്കിലും കൊണ്ട് തല കറക്കമോ തലവേദനയോ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ നോമ്പ് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്.